കഥ നിങ്ങൾ പറയാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് എല്ലാം നിങ്ങൾ ഇന്ന് സമ്മേളനം തുടങ്ങി ആ സമ്മേളനം ഏഴാം തീയതി അവസാനിക്കുമ്പോൾ ബിരുദമേറ്റുവാങ്ങി പ്രബോധന രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നുണ്ട് കഥ ഉലമ ഉമന ചെറുക്കുമോട്ടിന്റെ കഥയാണ് ഞാൻ ഇതിൽ നിന്ന് തുടങ്ങാൻ കാരണം മതസംഘടന ലീഗ് വേണ്ട എന്ന് പറയുന്ന മതസംഘടനക്കാരനും അപകടം ചെയ്യും ഇത് രണ്ടും ഒരുപോലെ അപകടം ചെയ്യും മതസംഘടന വേണ്ട എന്ന് പറയുന്ന ലീഗുകാരനും വേണ്ട എന്ന് പറയുന്ന മതസംഘടനകളും അപകടം ചെയ്യും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പാരമ്പര്യമാണ് കോഴിക്കോട് ചന്ദ്രകയുടെ മീറ്റിംഗ് അടിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സേഖ അബ്രഹം ബാബുക്ക് തങ്ങൾ ഒരുമിച്ച് വരാറുണ്ടായിരുന്നു കേളിലെ സ്വന്തം കാറിൽ ഒരുമിച്ച് എത്തിയിട്ട് വരാറുണ്ടായിരുന്നു ആ കാറ് തിരങ്ങാടിയിലെത്തുമ്പോൾ മുജാഹിദ് സഞ്ചരണ മുന്നിൽ കാറ് നിർത്തും മോലിയാകും എന്റെ പ്രിയപ്പെട്ട തങ്ങൾ പിന്നീട് പട്ടിക്കാട് സമുദായത്തിന്റെ പാരമ്പര്യമാണ് നമ്മൾ ആവശ്യം ഉള്ളടുത്ത് ഒരുമിച്ചിരുന്നിട്ടുണ്ട് ആ ഒരുമിച്ചിരിക്കലിന്റെ സാധ്യതകളെ ഇന്ന് ഇന്നത്തെ ദിവസം മനോഹരമായി കാണിച്ചു തരുന്നത് പട്ടിക്കാട് ജാമിയൻ ബി ഐയാണ് ജാമ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യ യോഗം നടക്കുന്നത് എവിടെയാണ്